അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Edavanna സീതിഹാജി പാലം പരിസരത്തെ ബ്യൂട്ടിഫിക്കേഷൻ ഏരിയയിൽ യാത്രക്കാർക്കായി ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചു. പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ സഹായത്തോടെയാണ് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചത്. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
എടവണ്ണ സീതി ഹാജി പാലം പരിസരത്തെ ബ്യൂട്ടിഫിക്കേഷൻ ഏരിയയിൽ നിരവധി യാത്രക്കാരാണ് വിശ്രമിക്കാനായി എത്തുന്നത്. യാത്രക്കാർക്കായി ആറോളം ഇരുമ്പ് ബെഞ്ചുകളാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ഇനിയിവിടെ കൂടുതൽ മനോഹരമാക്കുന്നതിന് പെയിന്റിങ് അടക്കമുള്ള പരിപാടികൾ ഈ ഭാഗത്ത് നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് മുന്നേ നമ്മൾ മനോഹരമാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു ഇരിപ്പിടങ്ങൾ ഇനി അപര്യാപ്തത ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് കൂടുതൽ ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് ചെയ്യും. ഇന്നിവിടെ ഈ ഇരിപ്പിടം തന്നിട്ടുള്ള നമ്മുടെ കസവ് കേന്ദ്രക്കും അതുപോലെ തന്നെ ഇനി മൂന്ന് ഇരിപ്പിടങ്ങൾ നമുക്കായി സ്പോൺസർ ചെയ്തിട്ടുള്ള ഡക്കർ സൊല്യൂഷൻ മഞ്ചേരിക്കും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുക.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, പഞ്ചായത്ത് മെമ്പർമാരായ E Zulfikar Ali, M Jaseel, P Muneer, Shiny Vinod, ERF പ്രതിനിധി PP Shahin തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ പഞ്ചായത്ത് പദ്ധതിയിൽ ഒരുക്കിയ ആറോളം CCTV ക്യാമറകളും കഴിഞ്ഞ ദിവസം മേഖലയിൽ സ്ഥാപിച്ചിരുന്നു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.